കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ വരും തലമുറയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തീക്കോയി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന് എട്ടര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശം എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വെച്ചത്. ഓരോ കുട്ടിക്കും ഏറ്റവും മികവാർന്ന പഠന സാഹചര്യങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്കൂളുകളെ കിഫ്ബി ഫണ്ട് നൽകിയും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ച് വിദ്യാകിരണം പദ്ധതിയിലൂടെയും ഒക്കെ തന്നെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് പദ്ധതികൾ ഉണ്ടാക്കിയത്. കേരളത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത്, ഭൗതിക സാഹചര്യങ്ങളുടെ രംഗത്ത് നമുക്ക് ഉണ്ടാക്കാനായിട്ടുണ്ട്. ജനജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് കഴിയുന്ന വിധത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയും ഗവേഷണ കേന്ദ്രങ്ങളിലൂടെയും നാടിനാവശ്യമായ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും ഒക്കെ വികസിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വ്യവസായ വകുപ്പുമെല്ലാം ചേർന്ന് പരിശ്രമിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക് സയൻസും പോലെയുള്ള ശാസ്ത്രമേഖലകൾ മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുപോലുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് വലിയ മുന്നേറ്റത്തിന് പുതുതലമുറയെ സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ advocate Sebastian Kulathunkal M L A അധ്യക്ഷനായിരുന്നു. തീക്കോയി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി തോമസ്, ഈരാറ്റുപേട്ട നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സുഹാന ജിയാസ്, പി എം അബ്ദുൽ ഖാദർ, തീക്കോയി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയറാണി തോമസ് കുട്ടി, ബിനോയ് ജോസഫ്, മോഹനൻ കുട്ടപ്പൻ, നഗരസഭാംഗം നസീറ സുബൈർ, ഗ്രാമപഞ്ചായത്ത് അംഗം അമ്മിണി തോമസ്, സാങ്കേതിക വിദ്യാഭ്യാസ directorate senior joint director Ani Abraham, regional directorate assistant director R Rajesh, technical high school superintendent K Damodaran, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, P T A vice president P H Shamnas എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന സർക്കാർ അനുവദിച്ച ഏഴര കോടി രൂപയും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ അനുവദിച്ച ഒരു കോടി രൂപയും ചെലവിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.